ടിക്കറ്റ് ഫിനാലെ ടാസ്ക് രണ്ടാമത്തെ ദിവസം അതിന്റെ ടാസ്ക് ടു ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ആദ്യം പോയ മൂന്ന് വ്യക്തികളാണ് അനീഷും സാബുമാനും അനുവും. ഇവർക്ക് അതിനകത്ത് അനീഷിനും സാബുമാനും അത് ചെയ്യാൻ പറ്റിയില്ല. ഒന്നും കൂടെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അവരെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അനു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് രാവിലെ ഇച്ചിരി ഒരു സുഖമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ആ വീഡിയോ ഇട്ടിട്ട് ഞാനങ്ങ് പോയി. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഒന്ന് ബ്രേക്ക് എടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വീട്ടിലുണ്ടായി എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഈ ഹെഡ്സെറ്റ് വെച്ച് ഇങ്ങനെ കിടക്കുക, പക്ഷെ എനിക്ക് വയ്യായിരുന്നു. ഇവിടെ അനു അക്ബർ അക്ബറിനെ എന്തോ പിന്നെയും ആ കാര്യങ്ങൾ മറ്റേ പ്രസിൻ്റെ ആ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഒരു സംഭവം നടന്നു എന്ന് എനിക്ക് മനസ്സിലായി. അതിനിപ്പോൾ എപ്പിസോഡിൽ കാണിക്കുമില്ലെന്ന് നമുക്ക് കണ്ടറിയാം കേട്ടോ. കാര്യം അതിനെക്കുറിച്ചൊന്നും ലാലേട്ടൻ അങ്ങനെ തടവി അങ്ങ് സാമട്ടിലങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ അക്ബർ അങ്ങനെ വിഷമിച്ചിരിക്കുന്നു. ആദില വന്ന് സമാധാനപ്പെടുത്തുന്നു. എന്നിട്ട് അനുവിൻ്റെ പോയി വഴക്ക് പറയുന്നു. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് അക്ബറിനെ അഗൻസ്റ്റ് പിന്നെയും പറയുന്നു. അങ്ങനെ ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, അത് അവിടെ കിടക്കട്ടെ, നമുക്ക് നോക്കാം എപ്പിസോഡിൽ വരുമ്പോൾ. ഓക്കെ, ഇവിടെ സീക്രട്ട് ടാസ്കിൻ്റെ കാര്യം ഷാനവാസ് ഇരുന്ന് പറയുകയാണ്, ഇനിയും ഞാൻ എത്ര സീക്രട്ട് ടാസ്ക് കിട്ടിയാലും ചെയ്യും. അപ്പോൾ അനീഷിന് ഇവിടെ സീക്രട്ട് ടാസ്ക് ചെയ്യാൻ ഭയങ്കര കിട്ടാത്തതിൽ ഭയങ്കര വിഷമം കേട്ടാ, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന്. അപ്പോൾ അതിൽ വിഷമിച്ചിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ്, ഛേ ഞാൻ പറഞ്ഞ നോൺ വെജ് എന്തുകൊണ്ട് ബിഗ് ബോസ് ഇതുവരെ തന്നില്ല? മറ്റേ പഴയ സീക്രട്ട് ടാസ്കിന്റെ നോൺ വെജ് വിചാരിച്ചോണ്ടിരിക്കുക. ആര്യം ചെയ്ത സീക്രട്ട് ടാസ്കിനകത്ത് നോൺ വെജ് ഒക്കെ വന്നില്ലേ, ബർഗർ ഇതൊക്കെ വന്നില്ലേ, അതുപോലെ ഇതിനകത്തും വരും എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചേക്കണത് ഇവരെടുത്ത്. എന്നിട്ട് പുള്ളിക്കാരൻ ശരിക്കും പറയാ ആ അതെന്ത് വരാത്തതെന്ന്. കാര്യം എല്ലാ സീക്രട്ട് ടാസ്കിലും ഈ നോൺ വെജ് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണോ എനിക്ക് അറിഞ്ഞൂടാ. ഷാനവാസ് അന്ന് പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇവരെ പറഞ്ഞ് ഫലിപ്പിച്ചടാ നിങ്ങൾക്ക് നമുക്ക് മറ്റേ മന്തിയൊക്കെ കിട്ടും. അത് പുള്ളിക്കാരൻ പിന്നെയും പറയായിരുന്നു. അത് റിയൽ ആയിട്ടാണോ ഫേക്ക് ആയിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് റിയൽ ആയിട്ടുള്ള പോലെ തോന്നുന്നു ഷാനവാസ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കറക്കും തളിക എന്ന് പറഞ്ഞ ടാസ്ക് വരുന്നത്. ഇതിൽ വൃത്തത്തിലുള്ളൊരു പ്രോപ്പർട്ടി ഉണ്ട്. ആ അതിനെ ഇങ്ങനെ കറക്കിയിട്ട് ആ അതോടുകൂടി എടുത്ത് അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് അതിൽ പസിലുണ്ട്. ആ പസിൽ ഇതാക്കണം കേട്ടോ. ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാൽ പസിലാണ്. അപ്പോൾ ആരൊക്കെ എങ്ങനെ പോകണം എന്നുള്ളത് ലോട്ട് എടുക്കണം. ആദ്യത്തെ ലോട്ട് കിട്ടിയിരിക്കുന്നത് സാബുമാൻ, അനു, അനീഷിനാണ്. അത് കഴിഞ്ഞ് ആര്യൻ, അക്ബർ, ആദില, പിന്നെ അത് കഴിഞ്ഞ് ഷാനവാസ്, നൂറ, നിവിൻ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ആദ്യം അനു അനീഷും സാബുമാനും കൂടെ പോവേണേ. അപ്പൊ അനുവിന് ആദ്യം തിരിയുന്നില്ല, ആദ്യം തിരിയുന്നില്ല. അപ്പൊ ഈ ഇതിന്റെ തിരിയുന്നതിന്റെ കൂടെ നമ്മളും കറങ്ങണം ശരിക്കും പറഞ്ഞാൽ. അനു ആണെങ്കിൽ ഇതിനെ ഇങ്ങനെ തിരിച്ചോണ്ടിരിക്കുക, എന്നിട്ട് പതുക്കെ കറങ്ങുന്നത്. അനീഷിനാണെങ്കിൽ തിരിക്കാനേ പറ്റുന്നില്ല. സാബുമാനാണെങ്കിൽ തിരിച്ച് അതിനെ ആ സ്റ്റാൻഡോട് കൂടി പൊക്കിയെടുത്ത്, അനീഷാണെങ്കിൽ അകത്ത് ആ ബോ ആ തിരിയുന്ന കറങ്ങുന്ന അതും ആ ബോർഡും കൂടി പൊക്കിയെടുത്ത് കേട്ടാ. ഇതും കൂടെ പൊക്കിയെടുത്തോണ്ട് അവിടെ കൊണ്ട് വെക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. സാബുമോൻ സ്റ്റാൻഡോട് കൂടി പൊക്കിയെടുത്തു. ഈ സമയം കൊണ്ട് അനു ഇത് പൊക്കിയെടുത്തിട്ട് നമ്മളെ ബോർഡ് കറക്റ്റ് പൊക്കിയെടുത്ത് അവിടെ കൊണ്ടുവച്ച് പസിൽ സ്റ്റാർട്ട് ചെയ്തു. പസിൽ ഈ ചെറിയ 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 പസിലാണ് കേട്ടോ. അപ്പോൾ അത് പുള്ളിക്കാരി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അനു അല്ല, അനു അനുവിനത് പൊക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ചില ആൾക്കാർ പറഞ്ഞുണ്ടാക്കും ഇത് അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ടാസ്ക്കാണ്, അതുകൊണ്ട് അനുമോളെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്ന് ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ അനു അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, സമാധാനം സ്വസ്ഥം. ആ കമൻറ്റ് ബോക്സ് സമാധാനപരമായിരിക്കും ഈ ഇതിൽ. ആ കാര്യം പറഞ്ഞാൽ പ്രശ്നമില്ല, കാര്യം അനു അവിടെ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ അനു അവിടെ കുറച്ച് സമയമെടുക്കും, കാര്യം കുഞ്ഞു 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 പസിലാണ്, അപ്പോൾ അതുകൊണ്ട് സമയമെടുക്കും. അതിനുശേഷം സാബുമാനും അനീഷിനും അവിടെ സമയം കൊടുക്കും, മനസ്സിലായില്ലേ? ആ സമയം കൊടുക്കും, അതായത് അവർക്കൊന്നും കൂടെ കൊടുക്കും തോന്നുന്നു ഇത് ശരിയാക്കിയിട്ട്. കാര്യം അവർക്കൊരു അതിൻ്റെ മാനുഫാക്ചർ പ്രശ്നമാണ്, ആ സാധനത്തിൻ്റെ പ്രോപ്പർട്ടി പ്രശ്നമുണ്ട്. അപ്പോൾ അത് മാറ്റിക്കൊടുത്ത് ഒന്നും കൂടെ ചെയ്യും. മിക്കവാറും ഇത് തീരാൻ നല്ല സമയമെടുക്കും കേട്ടോ ഈ ടാസ്ക്. അത് കഴിഞ്ഞ് അടുത്ത ടാസ്കും വരുന്നുണ്ട്. നിങ്ങൾ കണ്ട തുലാഭാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൊമോ വന്നായിരുന്നു. അതും ഇതുപോലെ തന്നെ ബാലൻസിങ് ടാസ്ക്കാണ്. മൂന്ന് ഹോളുണ്ട്, ഒരു വലിയൊരു പിടിയുണ്ട്, ആ പിടി വെച്ചിട്ട് ഈ ബോളിനെ ബാലൻസ് ചെയ്യുന്ന ടാസ്ക്കാണ്. എല്ലാം നല്ല അടിപൊളി ടാസ്കുകളാണ്. എല്ലാവരും നന്നായിട്ട് ചെയ്യട്ടെ. നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ വരേക്കും ബൈ.